ചോദ്യം നമ്പർ മുന്നൂറ്ററുപത്തിനാല്, ശ്രീ വി ശശി, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി. Yes minister. ഉത്തരം ടേബിൾ ചെയ്താൽ മതി, സ്ക്രീനിലുള്ളതാണ്.
സാർ, ഒരെണ്ണം വായിക്കാം സാർ.
യെസ്
സാർ, എ ഭൂരഹിതരായിട്ടുള്ള പട്ടികജാതി കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിനായി ഭൂമി വാങ്ങുന്നതിന് ഭൂരഹിത പുനരധിവാസ പദ്ധതി പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കി വരുന്നു. പ്രസ്തുത പദ്ധതി പ്രകാരം ലൈഫ് മിഷൻ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂരഹിതരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കുറഞ്ഞത് അഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങുന്നതിനായി മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും നഗരസഭാ കോർപ്പറേഷൻ പരിധിയിൽ കുറഞ്ഞത് മൂന്ന് സെൻറ്റ് ഭൂമി വാങ്ങുന്നതിനായി യഥാക്രമം നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയും ധനസഹായം അനുവദിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം മുതൽ പ്രസ്തുത പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങുന്നതിന് ധനസഹായം അനുവദിച്ചിട്ടുണ്ട്.
yes പ്ലീസ് പ്ലീസ് സമയം ചോദിക്കായിരുന്നു.
കൂടാതെ ലൈഫ് മിഷൻ മൂന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയതും ഭവന നിർമ്മാണത്തിനായി ഭൂമി ഈ വാങ്ങുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട് സാർ. ബാക്കി ഇവിടെ ടേബിൾ ചെയ്യും sir.
Yes, table. Okay. Shri V Sasi.
Sir, സ്വന്തമായി വീടില്ലാത്ത, സ്വന്തമായി വീടും ഭൂമിയും ഇല്ലാത്ത പട്ടികജാതി കുടുംബങ്ങളുടെ വിവരങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ശേഖരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവരിൽ എത്ര കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും നൽകാൻ കഴിഞ്ഞു എന്ന് വ്യക്തമാക്കാമോ?
Minister.
Sir, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മളിപ്പം ഈ ഭൂമിയും ഈ വീടും അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയിലാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറിയിൽ നമ്മൾ നടപ്പാക്കുന്നത് വീടില്ലാത്തവർക്ക് വീട് ലഭ്യമാക്കുകയും അതേസമയത്ത് രണ്ടാം ഘട്ടത്തിൽ നമുക്ക് ഭൂമിയുണ്ട് വീടില്ല എന്നുള്ള കാറ്റഗറിയിൽ പിന്നെ വീട് ലഭ്യമാക്കുകയും സ്ഥലവും വീടും ഇല്ലെങ്കിൽ നമ്മളത് സ്ഥലവും വീടും ലഭ്യമാക്കുന്ന രീതിയിലാണ് ലൈഫ് മിഷൻ മുഖാന്തരം നമ്മൾ പദ്ധതി നടപ്പാക്കി വരുന്നത്. സാർ, ലൈഫ് മിഷൻ ലിസ്റ്റിൽപ്പെട്ട ഭൂരഹിതർ എൺപത്തേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് പേരാണ്. ഭവനരഹിതർ പത്തൊമ്പതിനായിരത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് പേരാണ് സാർ. ലൈഫ് മിഷൻ അനുവദിച്ച വീടുകൾ ആദ്യഘട്ടം പൂർത്തിയാക്കാത്ത വീടുകളുടെ പൂർത്തീകരണം പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന്. വകുപ്പ് കൈമാറിയ തുക വിനിയോഗിച്ച് പുതിയ വീടുകൾ അനുവദിച്ചത് എഴുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച്. മറ്റ് ഫണ്ടുകൾ ഉൾപ്പെടെ വിനിയോഗിച്ച് ആകെ അനുവദിച്ച വീടുകൾ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അഞ്ച്. മൂന്നാം ഘട്ടമായി ഭൂമി ലഭിച്ചവരിൽ ഭവനം വീട് അനുവദിച്ചവർ പത്തായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. ആകെ പുതിയ ഭവനം ലഭിച്ചവർ ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന്. ഭവനം പൂർത്തിയാക്കിയവർ തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഒന്നാം ഘട്ടം ഉൾപ്പെടെ ആകെ വീട് അനുവദിച്ചവർ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ഒന്നാം ഘട്ടം ഉൾപ്പെടെ ആകെ ഭവനം പൂർത്തിയാക്കിയവർ ഒരു ലക്ഷത്തി പത്തായിരത്തി പതിനെട്ട്.
Yes
ഭൂമി അനുവദിച്ചത് ലൈഫ് മുഖേന പതിനൊന്നായിരത്തി എണ്ണൂറ്റി ഏഴ്. പട്ടികജാതി വികസന വകുപ്പ് അനുവദിച്ചത് ഇരുപത്താറായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ആകെ ഭൂമി ലഭിച്ചവർ മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത്. ലൈഫ് മിഷൻ ഇനി അവശേഷ ലൈഫ് മിഷനിൽ ഇനി അവശേഷിക്കുന്നവർ ഭൂരഹിതർ നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, ഭവനരഹിതർ എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്. ഇങ്ങനെയാണ് സാർ ഇതിൻ്റെ കാര്യങ്ങളുള്ളത്.
Yes. Second question.
Sir, life mission പദ്ധതി പ്രകാരം ഈ ഭവനം നിർമ്മിക്കുന്നതിന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇതുവരെ എത്ര കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്? അനുവദിച്ച തുക പ്രകാരമുള്ള വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടോ എന്ന് വിലയിരുത്തിയിട്ടുണ്ടോ?
Yes, Minister.
Sir, ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്ന ആ കാര്യങ്ങൾ, ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നമ്മൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് കുടുംബങ്ങളെയാണ് നമ്മൾ ഭവനരഹിത ലിസ്റ്റിലും എൺപത്തേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് കുടുംബങ്ങളെ ഭൂരഹിത ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് സാർ. നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞ് ഞാൻ ലൈഫ് മിഷൻ കൂടാതെ ലൈഫ് മിഷൻ ആദ്യഘട്ടമായി ഉൾപ്പെടുത്തിയ പൂർത്തിയാകാത്ത വീടുകളുടെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി ഏറ്റെടുത്ത് പൂർത്തീകരിച്ച പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് വീടുകൾ കൂടി ഉൾപ്പെടുത്തി ആകെ ഒരു ലക്ഷത്തി പത്തായിരത്തി പതിനെട്ട് വീടുകൾ പൂർത്തിയായിട്ടുണ്ട്.
Yes.
പട്ടികജാതി വികസന വകുപ്പ് നാളിതുവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപയാണ് സാർ നമ്മൾ ലൈഫ് Mission മുഖേന ഈ ഭവന പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കൈമാറിയിട്ടുള്ളത് അല്ലെങ്കിൽ ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്.
Yes. Shrimati C K Asha.
Sir, വിവിധ കാരണങ്ങളാൽ പൂർത്തീകരിക്കാത്ത പൂർത്തീകരണത്തിലേക്ക് എത്തപ്പെടാത്ത വീടുകളിൽ താമസിക്കുന്ന പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് അടച്ചുറപ്പുള്ളതും പൂർണ്ണ സുരക്ഷിതത്വത്തോടു കൂടിയതുമായ ഭവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ എടുത്തിട്ടുള്ള നടപടികൾ വിശദീകരിക്കാമോ?
Yes, Minister.
Sir, അപ്പോൾ അതിനുവേണ്ടി ഒരു പദ്ധതി ഇപ്പോൾ വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. സേഫ് പദ്ധതി സാർ. പല കാരണങ്ങൾ കൊണ്ടും വീട് പണി പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ നിൽക്കുന്ന വീടുകൾ നമുക്ക് അടിയന്തരമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് സേഫ് പദ്ധതിയിൽ നമ്മൾ രണ്ട് ലക്ഷം രൂപ അനുവദിച്ച് അത്തരം കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്.
Shri V R Sunil Kumar.
Sir, സംസ്ഥാനത്ത് ഭവനരഹിതർക്ക് ആശ്വാസമായി ഭവന നിർമ്മാണ മന്ത്രിയായിരുന്ന ശ്രീമാൻ എം എൻ ഗോവിന്ദൻ നായർ നടപ്പിലാക്കിയ എം എൻ ലക്ഷം വീടുകളിൽ ഏറിയ പങ്കും പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങളാണ് താമസിക്കുന്നത്. ഇതിൽ മിക്ക വീടുകളും ഇപ്പോൾ വാസയോഗ്യമല്ല. ലക്ഷം വീടുകളിൽ താമസിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വീടുകൾ നവീകരിക്കുന്നതിന് പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കുമോ?
സാർ, നമ്മൾ വളരെ നേരത്തെ വളരെ ഏറ്റവും ബഹുമാനപൂർവ്വം നടപ്പാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സാർ എം എൻ ഗോവിന്ദൻ പദ്ധതി. അത്തരം വീടുകൾ ഒരു ഒരു രണ്ട് കുടുംബത്തിന് ഒരേ സമയത്ത് താമസിക്കാവുന്ന രീതിയിലുള്ള വീടുകളാണ് പഴയ കാലത്ത് നമ്മൾ നിർമ്മിച്ചു കൊടുത്തത്. അതൊക്കെ കുറേ കാലഹരണപ്പെട്ടുപോയി. ആ കാലഹരണപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരുമ്പോൾ അത്തരം വീടുകളിൽ ഇപ്പോഴും പല കുടുംബങ്ങളും താമസിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പം നമ്മൾ ലൈഫ് ഭവന പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പരമാവധി ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണെങ്കിൽ പരിശോധിച്ച് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ സേഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പരിശോധന നടത്താം.
Shri C C Mukundan.
Sir, എൻ്റെ ചോദ്യം, പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിലെ ഏക വരുമാനക്കാരൻ മരണപ്പെട്ടതിനെ തുടർന്ന് ഭവന നിർമ്മാണം പൂർത്തീകരിക്കാനാവാത്ത സാഹചര്യം ഉണ്ടായാൽ അങ്ങനെയുള്ളവരെ പ്രത്യേകം പരിഗണിച്ച് ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ധനസഹായം നൽകാൻ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
Yes minister.
Sir, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ അത്തരം കാര്യങ്ങൾ പൂർത്തീകരിക്കാതെ കിടക്കുന്ന വീടുകൾ പൂർത്തീകരിക്കുന്നത് സേഫ് പദ്ധതിയിലാണ്. അപ്പോൾ ആ പദ്ധതി പദ്ധതിയുടെ അപേക്ഷ നമ്മൾ പിന്നെ വാങ്ങിച്ച് അപ്പോൾ ഒരു പ്രയോറിറ്റീൻ്റെ അടിസ്ഥാനത്തിലാണ് സാർ ഗുണഭോക്താക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലാണ് അതിൻ്റെ പരിശോധന നടക്കുന്നത്. ബഹുമാനപ്പെട്ട മെമ്പറോട് ചൂണ്ടിക്കാണിച്ചതുപോലെ ആ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണെങ്കിൽ അത്തരം കാര്യങ്ങൾ നമുക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നമുക്ക് നടപ്പാക്കുന്ന കാര്യം പരിശോധിക്കാം.
എന്നാ അഭ്യർത്ഥന? യെസ്.